നമുക്കിന്നൊരു ഡേ ഇൻ my life കണ്ടാലോ? ഗുണ്ടു ഉള്ളത് കൊണ്ട് തന്നെ സീൻ ഇത്തിരി വേറെ ആയിരിക്കും. ഓക്കെ, എന്നാലും നമുക്ക് പറഞ്ഞു തുടങ്ങാം. ആളുടെ രാവിലെ തന്നെ നമ്മളെ കണ്ടില്ലെങ്കിൽ ഒന്ന് വൈകിയാലും ഡോറി വന്ന് കൊട്ടുക, മുട്ടുക എന്നിങ്ങനെയുള്ള കലാപരിപാടികളാണ്. അതുകൊണ്ട് തന്നെ അധികമൊന്നും വൈകാതെ നമ്മൾ എണീറ്റ് ആളെ പോയി തുറന്നെടുക്കും, മീൻസ് കതക് തുറക്കും. അതിനുശേഷം ആളെ കൊണ്ട് ബാത്റൂമിന് വിടാനുള്ളൊരു തിരക്കിലായിരിക്കും അമ്മ. അമ്മയെ ഇറക്കിയുള്ളൂ, ഞാനൊന്നും എണീക്കത്തില്ല, ഞാനൊക്കെ നല്ല ഉറക്കമായിരിക്കും. അങ്ങനെ ആളെ കൊണ്ട് വിടും. കാരണം ഈ ഒരു വരയ്ക്കപ്പുറം ആൾ പോകത്തില്ല. പക്ഷെ അമ്മ ഡോഗ് വന്നാൽ വളരെ സീനാണ്. ആൾ ഓടും, ഓടി എവിടെയെങ്കിലുമൊക്കെ പോവും. അതുകൊണ്ട് അമ്മ ഡോഗിനെ പിടിച്ചാൽ കിട്ടത്തില്ല. പക്ഷെ ഗുണ്ടു അങ്ങനെയല്ല. ഗുണ്ടുവിനെ നമ്മൾ ആദ്യം തൊട്ടേ ഇതിനപ്പുറം വരരുതെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയിട്ടുള്ളത് കൊണ്ടും പിന്നെ വണ്ടിയൊക്കെ ആൾക്ക് പേടിയില്ല. കൊച്ചിലേ തൊട്ട് കാണുന്നത് കൊണ്ട് വണ്ടിയൊക്കെ വന്നാൽ എങ്ങനെ നിൽക്കണം, വണ്ടി കഴിഞ്ഞിട്ടേ പോകാവൂ എന്നൊക്കെ ഉള്ള കുറേ നോർമലായിട്ടുള്ള ഐഡിയാസൊക്കെ ആൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയതായിട്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആളെ കൊണ്ട് വിട്ടാൽ മതി, ആൾ പോയിട്ട് തിരിച്ച് നേരെ വീട്ടിൽ കയറിക്കോളും. പക്ഷെ അമ്മ ഡോഗ് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിർത്താൻ ആളെ പേടിയാണ്. കാരണം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയാലോ മറ്റു ഡോഗ്സിനെ കണ്ടാലോ ആൾ ഓടി അവരടുത്തോട്ട് പോയി ഓട്ടിക്കും. പിന്നെ വണ്ടിയൊക്കെ ഉള്ളതൊന്നും നോക്കത്തില്ല. കാരണം ആദ്യം നല്ല സ്ട്രേ ഡോഗായിട്ട് ജീവിച്ചത് കൊണ്ട് തന്നെ ഏതൊക്കെ വണ്ടി വന്നാലും അതിന്റെ ബേക്കേ ഓടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഗുണ്ടുവിന് അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഗുണ്ടു നമ്മളോട് തന്നെ കൊച്ചിലേ തൊട്ട് വളർന്ന് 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 വരുന്നത് കൊണ്ട് ആൾക്ക് കുറച്ചൊക്കെ പിടിപാടൊക്കെ ഉണ്ട്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, പിന്നെ കുറേയൊക്കെ നമ്മൾ കൊച്ചിലേ പഠിപ്പിച്ചിട്ടുണ്ട്. ആളിതാ ബാത്റൂമിൽ പോയിട്ട് വീട്ടിനകത്ത് കയറുന്നതാണ്. ആൾ ഒരുപാടൊന്നും നിൽക്കത്തില്ല, എന്നാലും ചെറിയ രീതിയിൽ ഇവിടെ വന്നിങ്ങനെ നിൽക്കും, വന്ന് കടിക്കും. പിന്നെ പക്ഷേ നമ്മളെന്താ പറയുക, പൊക്കോന്ന് പറഞ്ഞാൽ ആൾ കയറി അങ്ങ് പൊക്കോളും. പിന്നെ ആൾ വീട്ടിൽ കയറിയിട്ടുണ്ട്. നമുക്കിനി ഗേറ്റടച്ചിട്ട് നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ഇന്നൊരു മണ്ഡലകാലം ആയതുകൊണ്ട് തന്നെ എന്റെ മാമ ശബരിമലയ്ക്ക് പോവുകയാണ്. ഇത് ഞങ്ങളുടെ തെക്കതാണ്. വലുതായിട്ട് വലിയ അമ്പലമെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ കുടുംബക്ഷേത്രം പോലെ നടത്തുന്ന തെക്കതാണ്. നമ്മൾ കുടുംബക്കാരാണ് കൂടുതലും വരുന്നതെങ്കിലും പുറത്തുള്ള ആൾക്കാരും ഒരുപാട് വരാറുണ്ട്, വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നീട് എന്റെ മാമന് എനിക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കോളേജിൽ പോകണം. ഞാൻ വന്ന് ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ കോളേജിലോട്ട് പോയി. പിന്നെ ഇന്ന് ഇവിടെ വെച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. കാരണം അമ്മാമ്മയുടെ നല്ല ഇഡലിയും കുറുമക്കറിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ ചായയും. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, കോളേജിലോട്ട് പോയത്. ഒരുപാട് നേരം നിൽക്കണമെന്നുണ്ടായിരുന്നു, കണ്ടു തീർന്നിട്ട് മാമന് ടാറ്റ പറഞ്ഞിട്ട് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ പോയി. പിന്നെ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുത്ത് വിട്ടിട്ടാണ് പോയത്. കാരണം നിങ്ങൾക്കും കാണണ്ടേ ഇതൊക്കെ എങ്ങനെയാണെന്ന്. എനിക്ക് വലുതായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല. നമ്മുടെ തേങ്ങയിൽ നെയ്യ് നിറച്ചും ഇരുമുടി കെട്ടിയും ഒക്കെ ശബരിമലയിൽ പോകും.
എന്ത് പറ്റിയേ?
കെട്ടും കഴിഞ്ഞു പൂജയും കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കിറങ്ങാനുള്ള ടൈമായി. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, തൊഴുതിട്ടിറങ്ങി. പിന്നെ ഫുൾ വീഡിയോ അമ്മയാണ് എടുത്തത്. പിന്നെ മാമ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നത്. മാമൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്ക് ടൈമായപ്പോൾ വരാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് മാമ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, മാമൻ എങ്ങനെ ഫസ്റ്റ് ടൈം അല്ലേ ഒറ്റയ്ക്ക് പോകുന്നത്. പക്ഷേ കുഴപ്പമില്ല, മാമൻ പോയി ഉടനെ തന്നെ എന്താ പറയുക, അധികം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് വരാനും സാധിച്ചു.
എങ്കളപ്പ.
അയ്യപ്പ.
ഏഴയപ്പ.
അയ്യപ്പ.
ഏഴക്കീശ.
അയ്യപ്പ.
ഏഴക്കീശ.
അയ്യപ്പ.
ഏഴക്കീശ.
അയ്യപ്പ.
സരസ്വതിയേ, ഗണപതിയേ, ദേവി ശരണം.
ശരണം.
ദേവി ശരണം.
ശരണം.
എങ്കളപ്പ.
അയ്യപ്പ.
ഏഴയപ്പ.
അയ്യപ്പ.
ഏഴക്കീശ.
അയ്യപ്പ.
ഗണപപ്പ.
അയ്യപ്പ.
കാപ്പാത്തപ്പ.
അയ്യപ്പ.
കർപ്പൂര സ്വാമിക്ക്.
അയ്യപ്പ. അയ്യപ്പ.
അയ്യപ്പോ അയ്യപ്പോ.
സ്വാമി.
മാമൻ ബസ്സിലാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ മാമനെ ബസ് കയറ്റി വിടാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ തെറ്റാ.
ഗുഡു.
എനിക്കാരെയും കാണണ്ട.
മോഡൽ.
മോഡലാണ്, മോഡൽ.
നമ്മൾ ഭംഗി ആക്കാൻ വേണ്ടി ചെയ്തതാണ്. ചെവി ഇനി നേരെ ആവുമെന്നറിയാം. മിണ്ടായിരിയടി. അതെ അതെ. അയ്യോ, ഇനി ഒരു 5-ഓ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം ചെവി വളയുമോന്ന്. എന്നെ കടിക്കരുത്. ഏ?
കുറച്ച് തുണി.
അയ്യോ അയ്യോ അയ്യോ.
കിട്ടി കിട്ടി.
ആ, ആ.
ഇത് ഡോറയെ പോലെ ഉണ്ടല്ലോ.
ആ. അയ്യോ, എങ്കിലും ശരിയായി കേട്ടോ. എവിടെ ഗുണ്ടു? നോക്കട്ടെ. ഗുണ്ടുവിന്റെ ചെവി ശരിയായിട്ടുണ്ട്. 5 മിനിറ്റ് പോലും വേണ്ടി വന്നില്ല. ഇവിടെ കണ്ടല്ല. ഇങ്ങനെ ചെവി ഒന്ന് പൊങ്ങിയും താന്നു വരുന്ന ഒരുപോലെ ആക്കാനുള്ള ചെറിയ ഒരു ടിപ്സാണിത്. ഇനിയും കുറച്ചുകൂടി ഉണ്ട്. ഒരു 5 മിനിറ്റ് അവൻ വെച്ചോണ്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കും. അയ്യോ, എന്നെ കടിക്കരുതേ.
ഗുണ്ടോ.
ഞങ്ങളങ്ങനെ ഗുണ്ടുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാ അടുത്തൊരാൾ വരുന്നു. ആരാന്ന് മനസ്സിലായി? അമ്മ ഡോഗാണ്, നമ്മുടെ ആമിക്കുട്ടിയാണ്. പെട്ടെന്ന് ആർക്കും നമ്മുടെ ആമിക്കുട്ടി എന്ന് പറഞ്ഞാൽ കത്താത്തതുകൊണ്ടാണ് ഫസ്റ്റിനെ അമ്മ ഡോഗെന്ന് പറയുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഓക്കെ ആവും അല്ലേ? അങ്ങനെ ഞങ്ങളുടെ അമ്മാമ്മ അവിടെ വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ അമ്മാമ്മയും ഗുണ്ടു അല്ല അമ്മ ഡോഗുമായിട്ട് വന്നതാണ്. നോക്കിയപ്പോൾ അമ്മ വന്നതിന്റെ സന്തോഷമാണെന്ന് തോന്നുന്നു ഗുണ്ടുവിന്. പക്ഷെ അമ്മ ഡോഗ് വന്നാൽ എപ്പോഴും ഗുണ്ടു ഇങ്ങനെയാണ് ഗൈസ്, എപ്പോഴും കടിയും. അവളാണെങ്കിൽ അവൻ ഓരോരോ എങ്ങനെ ആൾക്കാർ വന്നാൽ ഓട്ടിക്കണം, എങ്ങനെ കുരയ്ക്കണം, എങ്ങനെ കടിക്കണം എന്നൊക്കെ ഉള്ള രീതിയിൽ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മ വന്നതിന്റെ ഒരു എന്താ പറയുക, ഒരു തുള്ളിച്ചാട്ടമൊക്കെ നിങ്ങൾക്ക് കാണാം. അവൾ അമ്മ മീൻസ് നമ്മുടെ ആമിയുടെ കാലിലൊക്കെ കടിക്കുന്നുണ്ടായിരുന്നു. നല്ല വേദന എടുക്കും. രണ്ടുപേരും നല്ല വേദനിച്ച് തന്നെയാണ് കടിക്കുന്നത്. ഒരു കുറച്ച് കഴിഞ്ഞ് കളിച്ചിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഒന്നെങ്കിൽ ഗുണ്ടുവിന്റെ കാല് മുറിഞ്ഞിരിക്കും, അല്ലെങ്കിൽ അമ്മ ഡോഗിന്റെ കാല് മുറിഞ്ഞിരിക്കും. ആരെങ്കിലുമൊക്കെ ദേഹം മുറിയാതെ അവരുടെ കളി അവസാനിക്കില്ല. അതിനുശേഷം ഞങ്ങൾ ഗുണ്ടുവിനെ പൊക്കി പിടിച്ചു. അപ്പോഴത്തേക്കും ഓക്കെ ആയി, ആൾ ഇത്തിരി താന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ അവിടെ ഇരിക്കുന്ന ആളായിരിക്കും ഓടിപ്പോയി കളിക്കാൻ നിൽക്കുന്നത്, നമ്മൾ എടുക്കുന്ന ആളായിരിക്കും. അങ്ങനെ കുറച്ച് നേരം അവരെ കളിയും കണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് ഇന്ന് നമുക്ക് നാമമുണ്ട് പ്രാർത്ഥന പോലെ. അപ്പോൾ അതിന് പോകണം. എന്റെ വലിയമ്മയുടെ വീട്ടിൽ വെച്ചാണ് നടത്തുന്നത് ഇന്നത്തത്. ഞങ്ങളെ വീട്ടിൽ 2 ദിവസം മുമ്പ് മീൻസ് 2-3 ആഴ്ച മുമ്പ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ എടുത്തെങ്കിലും ഇടാനൊരു മടിയായിരുന്നു. എന്തായാലും ഇന്ന് നമുക്ക് നോക്കാം, ഫുൾ വീഡിയോ പറ്റുമെങ്കിൽ ഇടാം. അങ്ങനെ ഇരിക്കെ നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ അമ്മ ഡോഗിനും കുഞ്ഞു വാവയ്ക്കും എപ്പോഴും വണ്ടി കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി എടുക്കുമ്പോൾ തന്നെ ആൾക്കാർ രണ്ടുപേരും വണ്ടിയിൽ ഫ്രണ്ടിലോ അല്ലെങ്കിൽ വണ്ടിയുടെ സീറ്റിന്റെ പുറത്തോ കാണും. പിന്നെ നമ്മളിവരെ കൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് എന്താ പറയുക, ആ രണ്ടുപേരും അവിടെ വണ്ടിക്ക് പോകാൻ വേണ്ടി ഓക്കെ ആയിട്ടിരിക്കുകയാണ്. രണ്ടുപേരും കണ്ടില്ലേ? അമ്മ ഡോഗിന് കുറച്ചും കൂടെ പ്രാക്ടീസ് വേണം. പക്ഷെ ഗുണ്ടു അങ്ങനെയല്ല, ഗുണ്ടുവിന് നല്ല ശീലമാണ്. നമ്മൾ ഒരുപാടൊന്നും കൊണ്ടുപോകത്തില്ല, ദാ ഇങ്ങനെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് അത്രേ ഉള്ളൂ.
അല്ലാതെ കൊണ്ടുപോകും. വൈകുന്നേരം പിന്നെ വീട്ടിൽ കൊണ്ട് വിടാൻ കൊണ്ടുപോകും അമ്മ ഡോഗിനെ.
അല്ലാണ്ട് അവരെ പുറത്തൊന്നും അങ്ങനെ
ബാക്കിൽ ഒരാൾ വേണം, അമ്മ ഡോഗിനെ പിടിച്ചോണ്ടിരിക്കാൻ ഒരാൾ വേണം. അപ്പം ആരെങ്കിലും ഒരാൾ ബാക്കിൽ കാണും.
നമ്മളിങ്ങനെ വണ്ടിയൊക്കെ തിരിച്ച് ഗേറ്റൊന്നും തുറക്കത്തില്ല, ഇങ്ങനെ കുറച്ച് നേരം കളിക്കും. അവർക്കിത് ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് നേരം ഇവരുടെ എന്താ പറയുക, ഇവരെ ഒന്ന് എന്റർടൈൻ ചെയ്യിപ്പിക്കുക, അതാണ്. അല്ലാണ്ട് നമ്മൾ എവിടെയും പോകുന്നൊന്നുമില്ല. കണ്ടില്ലേ, രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ ഇവർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. ഫുഡൊക്കെ കൊടുത്തിട്ട് രണ്ടുപേരും, നിങ്ങൾക്ക് അവരെ മുഖം കണ്ടാൽ അറിയാം, ഭയങ്കര ഹാപ്പിയാണ്. വണ്ടി കയറിന്റെ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഗുണ്ടു എപ്പോഴും അമ്മ ഡോഗിനെ ഉപദ്രവിക്കണോണ്ട് തന്നെ അവനെ ഒന്ന് കെട്ടിയിടാൻ നോക്കിയാൽ നടക്കൂല. എന്നാലും നമ്മൾ നേരത്തെ അവൻ്റെ കഴുത്തി കെട്ടിയില്ലേ, അത് വെച്ച് നമ്മൾ എന്ത് ചെയ്തു, ഒന്ന് കെട്ടിയിട്ട് ഇവനെ വെച്ച് ഒന്ന് കെട്ടിയിടാൻ നോക്കിയതാണ്. പക്ഷെ ആള് നിൽക്കുന്നില്ല, അവന് കെട്ടിയിടണ ഇഷ്ടമല്ല. പിന്നെ നമ്മളവിടെ കെട്ടിയിട്ടു. നമ്മളൊരു ബെൽറ്റ് വാങ്ങിക്കണമെന്നുണ്ട്, നടക്കും, എപ്പോഴെങ്കിലും നടക്കും. ആദ്യം ഞാൻ കൂടിൻ്റെ കാര്യം എങ്ങനെയൊക്കെയാണ് സെറ്റാക്കാൻ നോക്കുന്നത്.
അയ്യോ, ബെൽറ്റിന്റെ കാര്യം അതുകൊണ്ടല്ല, നമ്മൾ പോയി മേടിക്കാൻ പറ്റാത്തതിന്റെ ഒരു ഇതാണ്.
ഇവിടെ അങ്ങനെ നല്ല ബെൽറ്റൊന്നും ഇല്ല.
നമ്മൾ പിന്നെ വീടിനകത്ത് തന്നെയല്ലോ ഉണ്ട് ആള്, അധികം ബെൽറ്റിന്റെ ആവശ്യമില്ല.
പോയി അത് കുറച്ച് ദൂരെ നിന്നൊക്കെ വാങ്ങിക്കാൻ പറ്റും.
പിന്നെ
ഇവിടത്തെ ഒന്നും അത്ര നമ്മളെ ഗുണ്ടുവിന് ചേരുന്നില്ല. എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ല. കാരണം അമ്മ ഡോഗിൻ്റെ അത്രയും വലുതാണ് ആ ബെൽറ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവന് ചേരുന്നില്ല. അപ്പോൾ കുഞ്ഞ് എവിടെ നിന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കണം. പിന്നെ നമ്മൾ നേരെ അമ്മാമ്മേരെ വീട്ടിൽ പോവുകയാണ് രണ്ടുപേരെയും പിടിച്ചുകൊണ്ട്. നമ്മൾ അമ്മ ഡോഗിനെ കയറി പിടിച്ചോണം, അല്ലെങ്കിൽ അവൾ പോവും. നമ്മുടെ ഗുണ്ടു നമ്മളെ കൂടെ തന്നെ വരും, ആൾ ഓക്കെയാണ്. അപ്പം
കുറച്ച് ദൂരം കൊണ്ടുപോയാൽ മതി. കുറച്ച് ദൂരം ആകുമ്പോൾ അവർ തന്നെ അങ്ങ് താഴെ പൊയ്ക്കോളും. ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൊണ്ടുപോയില്ലെങ്കിൽ വീണ്ടും എൻ്റെ വീട്ടിൽ തന്നെ തിരിച്ചു കയറി വരും. അപ്പം ആദ്യത്തെ ഒരു കുറച്ച് ദൂരം,
ഒരുപാട് ദൂരമൊന്നും ഇല്ല കേട്ടോ അമ്മാമ്മേരെ വീട്ടിൽ, കുറച്ച് ദൂരമേ ഉള്ളൂ. ദാ ഈ ഒരു ഇറക്കം കഴിഞ്ഞ് ഒരു രണ്ടാമതൊരു ഇറക്കം അത്രയേ ഉള്ളൂ. അങ്ങനെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് ദാ കണ്ടോ, ഇവിടെ വലിയ വീടൊന്നും ഇല്ല.
അധികം വീടൊന്നുമില്ല. ഈ പാറയൊക്കെ കഴിഞ്ഞ് പോകണം.
നമുക്ക് അല്ലാണ്ട് റോഡ് വഴി പോവാം, പക്ഷെ അത് ഭയങ്കര പാടാണ്. ഇതാവുമ്പോൾ നമുക്ക് നേരെ പെട്ടെന്ന് അങ്ങ് എത്താം. വീടും ഇല്ല, അതുകൊണ്ട് ഇവർ രണ്ടുപേരെയും നമുക്ക് ഇങ്ങനെ സ്വതന്ത്രമായിട്ട് വിടാം. വിട്ടാൽ തന്നെ ഇവരെ കണ്ടോ ഇനി അങ്ങ് പൊക്കോളും.
ഇവിടെ കഴിഞ്ഞിട്ട് അങ്ങ് വിട്ടു കൊടുത്താൽ അവരങ്ങ് പൊക്കോളും. ഇനി
ഇതുവരെ ഉള്ളൂ ഒരു പാട്. ബാക്കി അവർ കണ്ടോ ഓടിച്ചാടിത്തുള്ളി രണ്ടുപേരും ഓട്ടമാണ്.
അവരങ്ങ് വീട്ടിലെത്തും.
പിന്നെ അതാണ് നമ്മുടെ അമ്മാമ്മയുടെ വീട്, കാണുന്നുണ്ടോ? അങ്ങനെ നേരെ രണ്ടുപേരും ഓടി അമ്മാമ്മയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. കണ്ടോ, രണ്ടുപേർക്കും കുശുമ്പാണ്. അമ്മ ഡോഗിനും കുശുമ്പാണ്, നമ്മുടെ കുഞ്ഞു ഡോഗിനും കുശുമ്പാണ്. അമ്മാമ്മയുടെ അടുത്ത് ഭയങ്കര സ്നേഹമുള്ള ആളായിട്ടാണ് നമ്മൾ അമ്മ ഡോഗ് നിൽക്കുന്നത്. അത് കണ്ടിട്ട് സഹിക്കാൻ വയ്യ, ഗുണ്ടു വീട്ടിനകത്ത് കയറിപ്പോയി. അമ്മയ്ക്ക് അലർജിയാണ്, അതുകൊണ്ടാണ് അമ്മാമ്മ തല തിരിച്ചു വെച്ചതും അന്ന് ഗുണ്ടുവിനെ എടുക്കാത്തതും ഇതേ കാരണം കൊണ്ടാണ്. അമ്മാമ്മയ്ക്ക് അലർജിയാണ്. പിന്നെ ഇപ്പോൾ ഇവർ ഓട്ടം തുടങ്ങിയത് കൊണ്ട് തന്നെ ഒരു കൂടില്ലാതെ ഒരു നിവർത്തിയില്ല. സ്നേഹം കൊണ്ടായാലും നമുക്ക് പിന്നെ കൂടില്ലാതെ ഒരു രക്ഷയില്ല. നാമത്തിന് പോവാണ്.
നമ്മളെ കൂടെ ഓടി വരികയാണ്.
ഇതാ നമ്മളെ ഗുണ്ടു അവിടെ കണ്ടു, ബൈക്ക് എടുക്കുമ്പോൾ നമ്മൾ കൂടെ വരാൻ നിൽക്കുവാണ്.
ഞാൻ ബൈക്ക് എടുത്ത
ഗുണ്ടങ്ങോ. അപ്പോൾ നമ്മൾ നാമത്തിന് പോവുകയാണ്. എല്ലാ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ചയാണ് നാമം ഉള്ളത്.
ബൈക്ക്
ഓരോരുത്തരെ വീട്ടിൽ പോയി നമ്മൾ പ്രാർത്ഥന അങ്ങനെയാണ് സത്യമായിട്ട്. അപ്പോൾ അമ്മയും ഞാനുമാണ് പോണത്. അനിയത്തിക്ക് വരുന്നില്ല.
ആ
നമ്മൾ ഗുണ്ടുവിനെ കാണിച്ചു തരാം. അവൻ ഫസ്റ്റേ പോയി നിൽക്കുന്നുണ്ട് വണ്ടിക്ക് കയറാൻ.
കേറടാ അകത്തെ. കേറിപ്പോ.
അയ്യോ, ഇവിടെയല്ല. ശ്രീകുട്ടി കുഞ്ഞാവെ എടുത്ത് അങ്ങ് അകത്ത് കൊണ്ടുപോയി.
Okay guys.
ഒരു നിവർത്തിയില്ല, ഒരിടവും പോകാൻ പാടില്ല ഞങ്ങൾക്ക്. ഒളിച്ചിട്ടിട്ടൊക്കെയാണ് പോണം കുട്ടികളെ വിട്ടിട്ട് പോകും പോലെ. ആ ഗേറ്റിടാ, വാ കയറിക്കോ.
Bye bye.
അമ്മയ്ക്കും കൂടെ വരാനുള്ള വിളിയാണ്.
ആ വഴി പോണം, ഈ വഴി. വണ്ടി ഇവിടെ കൊണ്ട് വെച്ച് ഗൈസ്. നമ്മളങ്ങനെ നാമത്തിന് പോവാണ്.
നമ്മളെ തന്നെ.
എൻ്റെ വലിയമ്മയുടെ വീട്ടിലാണ് നാമം. ഇതാണ് വലിയമ്മയുടെ വീട്. തുടങ്ങി ഗൈസ്.
എന്താ എടുത്തോണ്ട്
വടിവൊടങ്ങു ഗംഗമൗലിയിൽ ധരിച്ചതും
ശിവായ പാർവതീശ പാവനാശന.
തിരുമേശോകയും കരുതി കൂക്കുന്നേ അടുത്തുവാ കൃഷ്ണ കണി കാണാൻ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ ചുരുൾ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമകൾ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി.
പിന്നെ ചെറിയ ലഘുഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മ, മീൻസ് എൻ്റെ അമ്മച്ചി അമ്മ ഇവിടെയാണ് താമസിക്കുന്നത്. അമ്മച്ചി അമ്മ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത്തിരി വയ്യാണ്ടായി, ഇപ്പം കിടപ്പിലാണ്. ആൾക്ക് 98 വയസ്സായി. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അമ്മയാണ്. അവളിനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. തിരിച്ച് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഓക്കെ, സംഭവം ഇരുട്ടി, ഒന്ന് സന്ധ്യയായി. നമ്മൾ ഇങ്ങോട്ട് ബൈക്കിലാണ് വന്നെങ്കിലും തിരിച്ചിതാ നടന്നാണ് പോകുന്നത് ഗൈസ്.
എന്നെ കൂടി കാണിര്.
അപ്പം നമ്മൾ തിരിച്ച് നടന്നാണ് പോകുന്നത് ഗൈസ്. സംഭവം അച്ഛൻ വന്ന് വിളയിൽ പോവാൻ വണ്ടി എടുത്തോണ്ട് പോയി. നല്ല സന്ധ്യയായി ഗൈസ്.
നമ്മളൊരു പാട്ടിട്ടാലോ ഇതിന്?
അമ്മയ്ക്ക് ചുട്ടമല്ലി ഇപ്പൊ പാട്ട് ഹിറ്റായതിനു ശേഷം.
എന്നെ മാത്രം ജയിക്കണില്ലേ അവള്?
വീട്ടിൽ വന്നാൽ പിന്നെ ഈ കുരുത്തം കെട്ടവനെ കൊണ്ടൊരു നിവർത്തിയില്ല. അതാ ഓരോ തുണിയും പറക്കി എടുത്തോണ്ട് പോവുകയാണ്. കയ്യിൽ നിന്ന് പോയപ്പോൾ ഓടി വന്ന് തിരിച്ചെടുക്കുന്നുണ്ടോ, അത്രയ്ക്ക് ആളൊരു വൺ ഉടായിപ്പാണ്. ഈ കുരുത്തം കെട്ടവനെ കൊണ്ട് വീട്ടിലിപ്പോൾ ഒരു സാധനം വെക്കാൻ പറ്റത്തില്ല. എല്ലാം നുള്ളിപ്പറക്കി എടുത്തോണ്ട് പോക്കുക. ഇതാണ്ട് കണ്ടോ, അത് വിടുന്നില്ല, പിടി വിടുന്നില്ല. ഇവന്റെ പല്ല് എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ പിടിച്ചാൽ പിന്നെ വിടത്തില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരു റിസപ്ഷൻ ഉണ്ട്, കല്യാണം ഞങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള, എനിക്ക് അറിയാമെന്നുള്ളതാണ്. അപ്പം നമ്മൾ അതിന് പോയപ്പോൾ ഉള്ളൊരു ഫോട്ടോസാണ്. ഞങ്ങൾ ചുമ്മാ അവസാനം വീട്ടിൽ വന്നതിന് ശേഷം എടുത്തതാണ്. പിന്നെ കൊള്ളാവോ, നല്ല ഫോട്ടോസൊക്കെ അല്ലേ? എന്തോ എനിക്ക് തന്നെ അറിയത്തില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോ സെഷനും കഴിഞ്ഞ് ഒരു കുഞ്ഞ് റീലൊക്കെ ചെയ്തു. റീൽസ് ഞാൻ എന്തു പറയാം, എന്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത് ഗൈസ്. അമ്മയെ കൊണ്ട് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഞാൻ ചെയ്യിപ്പിച്ചതാണ്.
നിനക്ക് നാണമുണ്ടാടി? എവന്ത് മിണ്ടാതിരിക്കണ, ഇത് എന്നെ സുഖമെന്ന് പറഞ്ഞിട്ട്.
ഉറക്കണത്.
അയ്യോ.
രാത്രിയായില്ലേ?
ഈ കുണ്ടണി കുണ്ടുവാണിത്, കുണ്ടണി കുണ്ടു. എടാ അച്ചോടാ. അയ്യോ, ഇതാര്? ഇത് ഗുണ്ടു പെണ്ണ. അയ്യോ, നീ ഇപ്പൊ ഉറങ്ങും.
ഉറക്കണ്ടേ? ഉറക്കിയില്ലെങ്കിൽ ഇവിടെ കിടന്ന് വിളിക്കും.
എവിടെ കിടത്തി നോക്കടി കൊണ്ടുവന്ന്.
എങ്ങനെ കടത്തണമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ എങ്ങനെയാണ് കടത്തണമെന്ന് വെച്ചാ,
അയ്യോടാ, കള്ളക്കുണ്ടു.
കേട്ടോ, കൈ വെച്ച് കൊടുക്കണം.
അയ്യോ, ഉറങ്ങി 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 ഉറങ്ങി. നീ എണീറ്റ് പോ. അങ്ങനെ ഉറക്കി അവള്.
എടി ഭയങ്കരി. എന്താ, ഞാൻ വീഡിയോ അണച്ചു വെച്ചപ്പോഴാണ് അവള് പറഞ്ഞത് ഞാൻ അത് ഉറക്കിയമ്മാന്ന്.
മറ്റൊരു ടൈം ഇൻ ലൈഫ് അല്ല ഗൈസ്. കാരണം ഗുണ്ടുവിന് ഫുഡ് കൊടുത്തതോ അവനെ പുറത്ത് വിടാൻ പറ്റും. കാരണം ഞാനും വീട്ടിലില്ലായിരുന്നു. നിങ്ങൾ തന്നെ കണ്ടില്ലേ, മാമൻ്റെ മലയ്ക്ക് പോണതായാലും പിന്നെ എനിക്കൊരു മാരേജ് റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിപ്പോയി. ആളുടെ കറക്റ്റ് റൂട്ടീനൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ അതൊന്ന് എനിക്ക് എടുക്കണമെന്നുണ്ട്. ഒരു full day in my life എടുക്കണം.
കൊടുക്കുന്ന സമയത്തൊന്നും വീഡിയോ എടുക്കാൻ ഒരാളുകൂടി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ കറക്റ്റ് വീഡിയോ എടുക്കണം. എല്ലാ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴേക്കും ഒരാൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്. രാവിലെ പിള്ളേർ സ്കൂളിൽ പോകും, പിന്നെ
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണാം. Bye bye.